ഹായ് സുഹൃത്തുക്കളെ, PenPal മലയാളം യൂട്യൂബ് ചാനലിന്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ചിന്താവിഷയം ഏറ്റവും മികച്ച കുരുമുളകിനം. കുരുമുളകിനങ്ങളെ വേർതിരിക്കുന്ന പ്രധാന സ്വഭാവങ്ങൾ ഇലകളുടെയും തിരികളുടെയും കുരുമുളക് മണികളുടെയും ആകൃതി, നിറം, വലുപ്പം എന്നിവയാണ്. കൂടാതെ ഇലഞ്ഞരമ്പുകളുടെ വിന്യാസം, മുട്ടുകൾക്കിടയിലെ അകലം എന്നിവയും ഇനങ്ങളെ തിരിച്ചറിയാം. കേരളത്തിൽ കൃഷി ചെയ്യുന്ന ഇനങ്ങൾ. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ കാണുന്ന 100-ലധികം കുരുമുളകിനങ്ങളിൽ താഴെ പറയുന്നവയാണ് വിപുലമായി കൃഷി ചെയ്യപ്പെടുന്നവ. അവയെ പരിചയപ്പെടാം.
Number 1.
കൊറ്റനാടൻ. തിരുവനന്തപുരം ജില്ലയിലെ നെടുമങ്ങാട് താലൂക്കിൽ സാധാരണയായി കൃഷി ചെയ്തുവരുന്നതും നല്ല ഗുണനിലവാരമുള്ളതുമായ ഇനമാണ് കൊറ്റനാടൻ. ഉണങ്ങി ലഭിക്കുന്ന മുളകിന്റെ ശതമാനം കൂടുതലാണ്. ഇടവിളയായി കൃഷി ചെയ്യുമ്പോൾ മെച്ചപ്പെട്ട വിളവ് തരുന്നതായാണ് പൊതുവായ അഭിപ്രായം.
Number 2.
Vijay. കുരുമുളക് ഇനങ്ങളിലെ മിന്നും താരമാണ് വിജയ്. നീണ്ട 20 വർഷങ്ങളുടെ ഗവേഷണ ഫലസിദ്ധിയാണ് വിജയ് എന്ന കുരുമുളകിനം. ആദ്യ വർഷം തന്നെ വിളവ് തരുന്ന ഇനമാണിത്. ഇന്ന് കേരളത്തിൽ പ്രചാരത്തിലുള്ള ഏതിനം കുരുമുളകിനെയും പിന്നിലാക്കുന്ന ഇനമാണ് വിജയ്. നീണ്ടതിരികളും നല്ല മുഴുത്ത ഭാരമുള്ള മണികളും ഇടതൂർന്ന വളർച്ചയും ഉരുണ്ടു ശക്തമായ വേരുപടലങ്ങളും ഇടത്തരം വലിയ ഇലകളും ഈ ഇനത്തിനെ തിരിച്ചറിയാൻ സഹായിക്കും. തണൽ പ്രദേശങ്ങൾക്ക് യോജിച്ച ഇനങ്ങളായ പന്നിയൂർ 2, നീലമുണ്ടി എന്നിവയുടെ സങ്കരയിനമാണ് വിജയ്. പന്നിയൂർ 1-മായി കാഴ്ചയിൽ സാമ്യമുണ്ടെങ്കിലും പന്നിയൂർ 1-നേക്കാൾ മികച്ചതാണ് വിജയ്. 19 സെന്റിമീറ്റർ വരെ തിരിനീളവും മുഴുത്ത വലിപ്പമുള്ള മണികളുമാണിതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. 42% വരെ ഉണക്കും പാർശ്വശിഖരങ്ങളുടെ ഇടയെടുപ്പവും പ്രത്യേകതകളാണ്. ദ്രുതവാട്ടത്തെയും ചീയൽ രോഗങ്ങളെയും പ്രതിരോധിക്കാൻ വിജയ് ഇനത്തിന്റെ വിളവിൽ പൈപ്പറിൻ 4.72%-വും ഒളിയോറസിൻ 10.19%-വും ഓയിൽ 3.33%-വും അടങ്ങിയിരിക്കുന്നു. വിജയ് ഇനത്തിന് ശരാശരി 2646 കിലോ ഉണക്ക കുരുമുളക് ഒരു ഹെക്ടറിൽ നിന്നും ലഭിക്കുന്നു.
Number 3.
കുതിരവാലി. സ്ഥിരമായി നല്ല വിളവു തരുന്നതും ഗുണമേന്മയുള്ളതുമായ ഒരു ഇനമാണിത്. അതിവേഗം ഫലം നൽകുമെന്നതാണ് മെച്ചം. ആദ്യവർഷം തന്നെ കണ്ണികുത്തി തിരിയിടും. മാത്രമല്ല നിറയെ തിരി പിടിക്കുകയും ചെയ്യും. വിളവെടുക്കാൻ എളുപ്പം. നന്നായി വളർന്ന ഒരു കൊടിയിൽ നിന്ന് ഒരു പിടുത്തത്തിൽ തന്നെ ഒട്ടേറെ തിരികൾ പറിക്കാം. മൂന്നാം വർഷം മുതൽ പരമാവധി വിളവ് പ്രതീക്ഷിക്കാം. മറ്റ് പ്രത്യേകതകൾ: ഉണങ്ങി ലഭിക്കുന്നത് 35%. എല്ലാ ജില്ലകളിലും കൃഷി ചെയ്യാൻ അനുയോജ്യമായ ഇനമാണിത്. കൂടാതെ ഉയർന്ന ദീർഘായുസ്സും എല്ലാ വർഷവും നിരാശ നൽകാതെ കായ്ഫലം ലഭിക്കുമെന്നും വിദഗ്ധർ സാക്ഷ്യപ്പെടുത്തുന്നു.
Number 4.
നീലമുണ്ടി. കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ സുലഭമായി കൃഷി ചെയ്യപ്പെടുന്ന കുരുമുളക് ഇനമാണ് നീലമുണ്ടി. നല്ലതുപോലെ തഴച്ചു വളരാനും താരതമ്യേന രോഗങ്ങളെ പ്രതിരോധിക്കാനും ശേഷിയുള്ള ഇനമാണ് നീലമുണ്ടി. ഇടത്തരം ഉൽപ്പാദനശേഷിയാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. കൂടാതെ 10 കിലോ പച്ചമുളകിന് 3 കിലോ ഉണക്കമുളക് എന്നതാണ് കണക്ക്. കാലാവസ്ഥയുടെ ഏറ്റക്കുറച്ചിലുകൾ വിളവെടുക്കുമ്പോൾ നഷ്ടം സംഭവിക്കാതിരിക്കാൻ പഴമുളകും പച്ചമുളകും പലതവണ ശേഖരിക്കേണ്ട അവസ്ഥ ഈ ഇനത്തിന്റെ വലിയ ഒരു പോരായ്മയാണ്. കൂടാതെ തിരികളിൽ മണിപിടിത്തവും കുറവാണ്. എന്നാൽ വലിയ പരിചരണമില്ലെങ്കിലും ആയുസ്സിന്റെ കാര്യത്തിൽ മികച്ച ഇനം തന്നെയാണ് നീലമുണ്ടിയെന്ന് പറയാം.
Number 5.
കരിമുണ്ട.
കേരളത്തിൽ കാലങ്ങളായി കൃഷി ചെയ്തുവരുന്ന ഇനമാണ് കരിമുണ്ട. മറ്റിനങ്ങളെ താരതമ്യപ്പെടുത്തുമ്പോൾ രോഗപ്രതിരോധശേഷി വളരെ കുറവാണ്. ചെറിയ ഇലകളും തിരികളിലെ മണികളുടെ തിക്നെസ്സും ഈ ഇനത്തിനെ വ്യത്യസ്തമാക്കുന്നു. കാലാവസ്ഥയുടെ പെട്ടെന്നുള്ള മാറ്റങ്ങൾ, ദ്രുതവാട്ടം പോലെയുള്ള രോഗങ്ങൾ വേഗത്തിൽ പിടിപെടാനുള്ള സാധ്യത ഈ ഇനത്തിന് വളരെ കൂടുതലാണ്. ഒരു ചെടിയിൽ നിന്നും ശരാശരി 3 മുതൽ 5 കിലോ വരെ ഉണക്ക കുരുമുളക് ലഭിക്കുന്ന കരിമുണ്ട മികച്ച വിളവിന് പേരുകേട്ട ഇനമാണ്.
Number 6.
ചോലമുണ്ട. എല്ലാ വർഷവും ശരാശരി വിളവ് ലഭിക്കുന്ന ഇനമാണ് ചോലമുണ്ട. കൂടുതൽ കാലം വിളവ് ലഭിക്കുമെന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. ഏകദേശം 35 വർഷം വരെ. പൊതുവെ കേട് രോഗങ്ങൾ കുറവാണ് ചോലമുണ്ടക്ക്. ചെറിയ രീതിയിൽ വെള്ളക്കെട്ടുള്ള സ്ഥലങ്ങളിലും ചെറിയ ചോലയുള്ള സ്ഥലങ്ങളിലും അത്യാവശ്യം നന്നായി കായ്ക്കും. വളരെ നേരത്തെ വിളവ് എടുക്കാൻ കഴിയുമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നേരത്തെ വിളവെടുപ്പ് നടക്കുന്നതുമൂലം വേനലിൽ ഒരുവിധം ഉണക്കേൽക്കാതെ പിടിച്ചു നിൽക്കും. ചോലമുണ്ടയുടെ ഏറ്റവും വലിയ ദോഷം വളരെ വേഗത കുറഞ്ഞ വളർച്ചയാണ്. മൂന്നാം വർഷം മുതൽ തിരിയിടാൻ ആരംഭിക്കും. കരിമുണ്ടയെ അപേക്ഷിച്ച് ഉണക്ക് തൂക്കം കുറവാണ്. ഒരു കിലോ പച്ച കുരുമുളകിന് 350 ഗ്രാം ഉണക്ക കുരുമുളക് ലഭിക്കും ചോലമുണ്ടയ്ക്ക്. കൃഷി ചെയ്യാൻ ഉത്തമം ഇടമഴ കുറഞ്ഞ തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലാണ്.
Number 7.
കുമ്പുക്കൽ. കേരളത്തിലെ ഇടുക്കി പീരുമേട് പെരുവന്താനത്ത് താമസിക്കുന്ന ദേശീയ അവാർഡ് ജേതാവായ ശ്രീ കെ ടി വർഗീസ് കുമ്പുക്കൽ പെപ്പർ നഴ്സറിയിൽ വികസിപ്പിച്ചെടുത്ത 27 വർഷം പഴക്കമുള്ള ഒരു തനത് കുരുമുളകിനമാണ് കുമ്പുക്കൽ. ഉയർന്ന വിളവ് നൽകുന്നതും രോഗപ്രതിരോധശേഷിയുള്ളതുമായ കുമ്പുക്കൽ കുരുമുളക് വിവിധ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപകമായ ജനപ്രീതിയും ആവശ്യവും നേടിയിട്ടുണ്ട്. ഇടത്തരം, പാറക്കെട്ടുകൾ നിറഞ്ഞ, ആഴം കുറഞ്ഞ മണ്ണുള്ള ഹൈറേഞ്ച് പ്രദേശങ്ങളുമായി ഇത് നന്നായി പൊരുത്തപ്പെടുന്നു. കൂടാതെ എല്ലാ കുരുമുളക് കൃഷിയിടങ്ങൾക്കും ഇത് അനുയോജ്യമാണ്. കുമ്പുക്കൽ ചെടി നടീലിനു ശേഷമുള്ള ആദ്യ വർഷത്തിൽ തന്നെ വിളവ് നൽകാൻ തുടങ്ങുകയും 3 വർഷം കൊണ്ട് മികച്ച വിളവ് നേടുകയും ചെയ്യുന്നു. ഒരു ചെടിയിൽ നിന്ന് 2 മുതൽ 3 കിലോഗ്രാം വരെ നൽകുന്ന മറ്റ് ഇനങ്ങളെ അപേക്ഷിച്ച് ഒരു ചെടിയിൽ നിന്ന് 4 മുതൽ 6 കിലോഗ്രാം വരെ ഉണങ്ങിയ കുരുമുളക് ഉത്പാദിപ്പിക്കാൻ കഴിയും. ഈ വകഭേദത്തിന് ശ്രദ്ധേയമായ ഒരു റൂട്ട് സംവിധാനമുണ്ട്. കൂടാതെ ഇന്ത്യയിലെ കുരുമുളക് കർഷകർക്ക് സാധാരണവും എന്നാൽ ഗുരുതരമായ വെല്ലുവിളിയുമായ വേഗത്തിലുള്ള വാട്ടം, സാവധാനത്തിലുള്ള വാട്ടം, പൊള്ളയായ ബെറി തുടങ്ങിയ രോഗങ്ങളെ പ്രതിരോധിക്കും.
Number 8.
ജീരകമുണ്ടി. പൈപ്പർ നൈഗ്രം എന്നറിയപ്പെടുന്ന ജീരകമുണ്ടി blackpepper പ്ലാന്റ് അതിന്റെ ചെറിയ ഇലകളും സ്പൈക്കുകളും കൊണ്ട് വേർതിരിച്ചെടുക്കുന്ന ഒരു സവിശേഷ ഇനമാണ്. ഇത് ഉൽപ്പാദിപ്പിക്കുന്ന സരസഫലങ്ങൾ ജീരകത്തിന്റെ പ്രത്യേക രുചിയെ സൂചിപ്പിക്കുന്നു. ഒതുക്കമുള്ളതും കൈകാര്യം ചെയ്യാവുന്നതുമായ രൂപത്തിന് കാരണമാകുന്ന ചെറിയ ഇലകൾ ഇതിന് പ്രശംസനീയമാണ്. ചെടിയുടെ സ്പൈക്ക് നീളം ഏകദേശം 10.36 സെന്റിമീറ്ററാണ്. സ്പൈക്ക് നീളവും ഇലയുടെ നീളവും തമ്മിലുള്ള അനുപാതം ഏകദേശം 1.16 ആണ്. ഇത് നല്ല സന്തുലിതവും ആനുപാതികവുമായ വളർച്ചാരീതിയെ സൂചിപ്പിക്കുന്നു. ഈ പറഞ്ഞ സവിശേഷതകൾ പരിഗണിച്ചാകാം ജീരകമുണ്ടി കുരുമുളക് ചെടിയെ കുരുമുളക് പ്രേമികൾക്കും കൃഷിക്കാർക്കും ഇടയിൽ വിലപ്പെട്ട ഒരു ഇനമാക്കി മാറ്റുന്നത്.
Number 9.
Pepper തെക്കൻ.
കുരുമുളകിന്റെ പുതിയ ഇനമാണ് പെപ്പർ തെക്കൻ എന്ന തോമസ് ചേട്ടന്റെ സ്വന്തം തെക്കൻ കുരുമുളക്. വിളവിന്റെ അദ്ഭുത മികവുമായാണ് പെപ്പർ തെക്കൻ വ്യത്യസ്തമാകുന്നത്. കാൽ നൂറ്റാണ്ടു മുമ്പ് ഇടുക്കി ഡാം റിസർവോയറിന്റെ കിഴക്കൻ അതിർത്തിയായ കാഞ്ചിയാർ അഞ്ചുരുളി വനമേഖലയിൽ നിന്നാണ് പെപ്പർ തെക്കന്റെ മാതൃസസ്യത്തെ തോമസ് ചേട്ടൻ കണ്ടെത്തുന്നത്. സാധാരണ കുരുമുളകിനങ്ങളിൽ ഒരു തിരിയിൽ 50 മുതൽ 70 മണികൾ പിടിക്കുമ്പോൾ തെക്കൻ കുരുമുളകിൽ ഒരു തിരിയിലും ശാഖകളിലുമായി 1000 മണി വരെ കാണുന്നു. അത്യുൽപാദന ശേഷിയുള്ള കുരുമുളകിനങ്ങൾ ഒരു ഹെക്ടറിന് 3000 കിലോ ഉണങ്ങിയ മുളക് എന്ന തോതിൽ വിളവ് നൽകുമ്പോൾ തെക്കൻ കുരുമുളക് ഹെക്ടറിന് 8600 കിലോയാണ് ഉൽപ്പാദനം. ഹൈറേഞ്ചിലെ കുരുമുളക് കൃഷിയുടെ അന്തകനായ ദ്രുതവാട്ടത്തെ തെക്കൻ കുരുമുളക് പ്രതിരോധിക്കും എന്നതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. സാധാരണ കുരുമുളകിൽ നിന്ന് 33% ഉണങ്ങിയ കുരുമുളക് ലഭിക്കുമ്പോൾ തെക്കൻ കുരുമുളക് 44% ഉണങ്ങിയ മുളക് നൽകുന്നു. ഹായ് സുഹൃത്തുക്കളെ, ഇതുവരെയും PenPal Malayalam YouTube channel subscribe ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് മൂല്യബോധമുള്ള കമന്റ്സ് രേഖപ്പെടുത്താൻ മറക്കരുത്.
Thanks for watching and may this video inspire you.